ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നതെന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ ചെച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ രാത്രി ഒരു പരിപാടി ആക്കുകയും ചെയ്യുന്നുണ്ട്. ഏർ രാത്രി ഒരു ചെറിയ പരിപാടി ആക്കുന്നു. നാളെ ഒരു സർപ്രൈസ് പോലെ, അല്ല രാത്രി ഒരു സർപ്രൈസ് പോലെ. ഇത് നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. ഒരു ചെറിയൊരു കേക്ക് മുറി വീഡിയോയിൽ കാണാം. ഓക്കെ, ഇന്നത്തെ വീഡിയോ അതാണ്. പിന്നെ എട്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയേ, അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമുണ്ട്. ഓക്കെ, വീഡിയോയിൽ കാണാം. ഗൈസ്, ഇപ്പോൾ കേക്ക് റെഡി ആയിട്ടുണ്ടേ. ഹാപ്പി ബർത്ത്ഡേ ജാദു ആയി അല്ലേ? ഇനു വലിയൊരു സർപ്രൈസ് ആണ് ചെക്കന് വേണ്ടിട്ടുള്ളത്. എന്തുണ്ട്, സപ്പോർട്ടല്ലേ? അപ്പൊ നാളെ പൈതൽമല അല്ലേ ചേച്ചോ? ചേച്ചോ പൈതൽമല. അടെ ആറ്റിറ്റ്യൂഡ് നോക്കുന്ന പറഞ്ഞിട്ട് അവന് നാളെ ഗൈസ്. നാളെ അപ്പോ പൈതൽമലയിലേക്കാണ് ട്രിപ്പ് ഉള്ളത്. പൈതൽമലയും പോവും, നേരെ വരും.
ഇതെന്താണ് നിനക്ക് കഴപ്പാ?
നമ്മള് നാളെ പൊളിക്കുന്നു ഗൈസ്. ഏ ഏ ആരി അടേ അല്ലാണ് പറയട്ടെ, സർപ്രൈസ് ആക്കാൻ നോക്കി പേരക്ക്. ഹാപ്പി ബർത്ത്ഡേ ചെച്ചോ. ഏ സർപ്രൈസ് ആയിട്ടില്ല, ഞാൻ കോരിത്തരിക്കുന്നിതാ, ഇതാ തരിക്കുന്ന.
പാട്ട് പാട്ട് കേൾപ്പിച്ചോട്, പാട്ട് കേൾപ്പിച്ചോട്.
എടാ അവന്റെ അവന്റെ ഫേമസ് പാട്ട്. ഏ പൊറപ്പേടുന്നേ. എടാ തുറന്നേ ഗായ്സ്, സെറ്റപ്പ് ആക്കിട്ടാന്നുള്ളത്, സെറ്റപ്പ് ആക്കി.
അടേ ഞാൻ
ഏ ചെച്ചോ സർപ്രൈസ് ആയിനാ? ഏ സർപ്രൈസ് ആയി, സർപ്രൈസ്. വണ്ടി ബാക്കിൽ വരുന്നുണ്ടേ. ഹാപ്പി ബർത്ത്ഡേ ചെച്ചോ. ഗായ്സ്, ഇതാ കേക്കെല്ലാം സെറ്റ് ആക്കിട്ടേ.
ഇട് ഇട് ഇല്ല ഇല്ല ഇടണോ?
അവിടെ അവിടെ
ആടി കയറി.
അയ്യവാ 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 അയ്യവാ.
ഇട്ടാ.
ഒരു കേക്കും വെച്ച് ഇപ്പൊ ഉള്ളത് കാണിക്കുന്നത്.
ഓക്കെ.
ജാദുവിന്റെ പീസെല്ലാം പോയി.
ജാതു
വാ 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 കേക്ക് മുറി, വാ വാ വാ. Happy birthday to you, happy birthday to you, happy birthday dear Chechu, happy birthday to you. Oh surprise. ശരിക്ക് ചട്ടി, ശരിക്ക് ചട്ടി. ആ
കണ്ണാ
ചക്കരണ്ട് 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 ചക്കരണ്ട്.
ഇനി പറയുന്നത് അവന് മാത്രം സർപ്പറായിട്ടില്ല.
ഗൈസ്, രാത്രി
പിറന്നാൾ ആശം.
രാത്രി ഫുഡും കഴിച്ച് ചെച്ചിന്റെ വക, ചെച്ചിന്റെ വക അല്ല ഷീസിന്റെ വക രാത്രി ഫുഡും കഴിച്ച്. ഇനി നാളെ പൈതൽ മലയാണേ. നാളെ കുറച്ച് നാളെ പൈതൽ മല.
ഈ ഇത് കാണിച്ചോടി.
അപ്പോൾ നാളെ പൈതൽ മലയിലുള്ള വ്ളോഗ് കാണാം.
എനിക്ക് ആദ്യം മതിയടാ, ക്ലിയർ ആകുന്നില്ല.
ഓക്കെ, ബൈ ഗായ്സ്. ദാ നമ്മള് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് പൈതൽമല, പൈതൽമല മൂട് ഏ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒന്നുകൂടി പറ, എന്നാലും കേക്ക്. വയനാടല്ലേ?
വയനാടാ? ഏത് വയനാട്?
എടാ ഒന്ന് അനങ്ങാണ്ടിക്കടാ മേരി. ആ പറഞ്ഞോ.
ആ കണ്ണനാ ഗൈസ്. അപ്പൊ ഇടയ്ക്ക്
കട്ടാകുന്നടി. നീ ഇല്ലേ ഇൻസ്റ്റയിലെ
വീഡിയോയിലെ വീഡിയോയിലെ സോങ് നോക്കാം, അല്ലാണ്ട് പിന്നെ ഒന്നും കാണൂല.
ഇത് പിടിച്ചാ. കടലിൽ തുള്ളിയിട്ട് പിന്നെ കണ്ണുറക്കുന്നു.
ഇതേടെ ഇതേടെ ആലക്കോടത്തന്നെ ഫുഡ് കഴിക്കാൻ നിർത്തി. ഏതോ ഒരു ഷോപ്പില് ഫുഡ് കഴിക്കാൻ ഫുഡ് കഴിക്കണേ. ഇതാണ് നിങ്ങൾ പറയണ്ട
ഫുഡ് കഴിക്കട്ടെ. ചെച്ചുന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു പരിപാടിയാണ് നമ്മൾ.
സീസൺ ഒന്നും പറയണ്ട. ഗൈസ്, ഇതാ ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങുന്നത്. ഇതാ വണ്ടി എടുക്കുന്നുണ്ടേ, വണ്ടി എടുക്കും നേരെ ഒന്ന് ഒടുവള്ളിത്തട്ട് ചവിട്ടു. എന്നിട്ട് എവിടെ കാണാ? നേരെ പൈതൽമലയിലേക്ക്.
എനിക്ക് പൈതലല്ല.
ഓക്കെ ഗൈസ്, പൈതൽമല എത്തിയിട്ട് കാണാം. ഗൈസ്, ഒടുവള്ളിത്തട്ട് നിർത്തി. ഇനി നമ്മൾ വീടിന്ന് ഇതും കഴിഞ്ഞിട്ട് പോണം
ഗ്ലാസ്
ഗൈസ്. അപ്പൊ ഇന്ന് ചെച്ചുവിന്റെ ചെച്ചുവിന്റെ സ്പെഷ്യൽ എന്ന് പറയൂ.
ചേച്ചി വീഡിയോ എടുത്തേ.
ഗൈസ്, ടിക്കറ്റ് എടുക്കുന്നതാണേ. കറക്റ്റ് മൂന്ന് മണിയായി പോയി എത്തിയത്. സീന നല്ല മഴ. നൂറ്റിപ്പത്ത് ഉറുപ്പ്യക്ക് ഒരു കോട്ട് മേടിച്ചു. ഇവിടെ അമ്പത് ഉറുപ്പ്യക്ക് കൊടുക്കുന്നു. നൂറ്റിപ്പത്ത് ഉറുപ്പ്യക്ക് മേടിച്ച് മൂന്ന് മണി കൃത്യം അഞ്ചു മണിക്കുള്ളിൽ ഇറങ്ങും വേണം. സീൻ സീൻ ബാക്കി വരുന്നിടത്ത് വെച്ച് വേണം. Okay, bye bye.
ഗായ്സ് ഇരുട്ടാ ഇരുട്ടായി തുടങ്ങി, ഇരുട്ടായി തുടങ്ങി. എന്നും ടോപ്പിൽ എന്നും കയറാണ്ടേ. സമയം മൂന്നേ കാലി, മൂന്നേ ഇരുപതായി, മൂന്നേ ഇരുപത്, കുറച്ചുകൂടി ഉണ്ട്. ഹവാ ഹവാ ഏ ഹവാ. ഗായ്സ് അവസാന സ്റ്റെപ്പെത്തി, അവസാനം എത്തി, എത്തി ഗായ്സ്, അവസാനം എത്തിയിരിക്കുന്നു ഗായ്സ്. നല്ല മഴ, നല്ല മഴ. സീനി നമ്മളിങ്ങനെ ഇറങ്ങുന്നതാണ് അങ്ങോട്ടേക്ക്. താഴോട്ട് ഇറങ്ങിയിട്ട് എന്തിന്റെ അവസ്ഥ നോക്കട്ടെ. ശരിയായ മഴ. ഓ യശോദേ ഗായ്സ്, ഓ ഏ ഗായ്സ്, നമ്മളിപ്പോൾ വരുന്നത്, നമ്മളിപ്പോൾ പോകുന്നത് ഈ മല ഇങ്ങനെ കയറണം. ആനയുണ്ടല്ലോ, ആന ആന കുറച്ചുകൂടി കഴിഞ്ഞാൽ ആന ഇറങ്ങും പോലും. കോടയാണല്ലേ ഫുള്ള്, ഫുള്ള് കോടയല്ലേ?
ഫുള്ള് കോടയാ.
ഇപ്പൊ പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയില്ല ഗായ്സ്.
ഒന്നും കാണുകയില്ല. തന്നെയല്ല, ഈ സമയത്ത് ആന ഇറങ്ങും.
ആ ആ മുകളിൽ ആരുണ്ട് ഇപ്പൊ കൊറേ?
ഇല്ലില്ല, ആരുമില്ല, ഒറ്റ ആളുമില്ല.
ആരുമില്ല. സാറേ ഇതേ ആ മുകളിൽ എന്തായാലും കോടയാണ്, അപ്പൊ എന്തായാലും നമുക്ക് കാണാൻ പറ്റില്ല. നല്ല മഴയുണ്ട്, കോട എന്തായാലും കുറയൂല. ഇപ്പൊ ഏകദേശം അഞ്ച് അല്ല മൂന്നര നാല് മണി ഏകദേശം ആയി. താഴെ അവിടം വരെ പോയി, എന്റെ അടുത്ത് ഇങ്ങോട്ട് കയറാം. മല ആനയുണ്ട് എന്ന് പറയും, ആനേനെ ഫോട്ടോ ഉണ്ടോ നോക്കട്ടെ. ഇപ്പൊ ഒന്നാമത് നല്ല മഴയാണ്, അതുകൊണ്ട് നമുക്കൊന്നും കഴിയില്ല. നല്ല മഴ ഫുള്ള്. ആന ഇറങ്ങുന്നു.
ഇതേതാ സ്പോട്ടെന്ന് പറയാമോ? ഇടാ, ഇത് തന്നെ സ്പോട്ട്.
ആ അതന്നല്ലേ. ആ ഓക്കെ ഓക്കെ.
മൂന്ന് നാൽപ്പതിന് എന്നെ ഇതിലൂടെ ഇട്ട് ഓടിച്ചാ. സമയം നോക്കിയാൽ മുകളിൽ
ആ
മൂന്ന് നാൽപ്പത് ഇതേ ടൈമിൽ.
സീന് ഗൈസ്, മഴയും ആനയും ഉണ്ടാവും പറഞ്ഞു. ഇപ്പൊ കോടയാണെങ്കിൽ ശരിക്ക് പെട്ടെന്ന് തിരിയൂല, വന്ന് നിന്ന് കഴിഞ്ഞാല് ആ നന്നാലേ തിരിയും ഗൈസ്.
ഓടന്നെ തിരിയല്ലോ, നമ്മുടെ മുന്നേ വന്നാലേ തിരിയുള്ളൂ. കണ്ടോ എന്റെ പിന്നാലെ പാഞ്ഞു വരുന്ന ഫോട്ടോ.
അപ്പൊ നമ്മള് ഇവിടുന്ന് മെല്ലെ രണ്ട് രണ്ട് മിനിറ്റ് ഇവിടെ നിന്നിട്ട് മെല്ലെ ബാക്കോട്ട് തെറിക്കാം ഗൈസ്. ആന ആന
കൊറേ കൂട്ടാനാ. ഇതേതാ സ്പോട്ടെന്ന് പറയാമോ?
കൂട്ടമായിട്ട് കൂട്ടമായിട്ട് വരുന്നുണ്ട്. ഇതേ സ്പോട്ടല്ലേ?
ഇത് തന്നെ
അല്ല, ഇതാ ആ ഇറങ്ങുന്നേ ആ സ്ഥലം.
ഇത് ഇത് തന്നെ നേരെ പുറത്ത്. ഇതാ ഈ കാണുന്ന മരമാണ് ഇതിനകത്ത് കാണുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഇതുണ്ടോ ഈ കാട് കണ്ടോ? ഈ കാട് ഏതാണെന്നറിയോ? ഈ കാട്ടിലേക്ക് ഇന്ന് കയറണം.
ഉള്ള ആന ആനയുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും അങ്ങോട്ട് പോകാൻ പറ്റില്ല, കുറച്ച് സമയം ഇവിടെ നിന്നിട്ട്.
അപ്പൊ അതുകൊണ്ട് അപകടം ഈ സമയം കഴിഞ്ഞാൽ.
അപ്പൊ ഇവിടെ ഇരിക്കുന്ന ഒന്നാമത് ഇവിടെ ഒരു വ്യൂ ഇല്ല, വ്യൂ ഇപ്പൊ കിട്ടൂല. നല്ല കോടയാ. കോടന്ന് വെച്ചാൽ അത് മാത്രല്ല, ടൈം നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി. അപ്പൊ ആന ഇറങ്ങുന്ന ടൈം പോലെ ആനയുടെ വീഡിയോ ഞാൻ ഇതിലിട്ടരാ, ചങ്ങായി കാണിച്ചിട്ടുണ്ട്. ഗൈഡ് വന്നോണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ആനക്കൂട്ടം ഇറങ്ങുന്നേ പോലെ ഈ ടൈം. അപ്പൊ നമ്മൾ മെല്ലെ കേറാന്ന് വിചാരിക്കുന്നു. ഇനിയൊന്നുമില്ല, ഇനി മെല്ലെ ഇറങ്ങുമോ നേരെ നാട്ടിലേക്ക്. ചെറിയ ചെറിയ സ്ഥലം കണ്ടു. ഗൈഡ് ഉണ്ട് നമ്മളിപ്പോ. അവർക്ക് പിന്നെ വെറുതെ അവർക്ക് വെറുതെ പണി നോക്കണ്ടല്ലോ. കൈമ കത്തിയാളെല്ലാം ഗൈഡിന്റെ, പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ കൊത്തു.
എനിക്ക് പറയണം,
ഞാൻ പറ സ്പേസ് എനക്ക് സ്പേസിന്
അപ്പൊ അപ്പൊ പറയുന്നത് വെച്ചാൽ ഇവിടെ ആന ഇറങ്ങുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതേ കറക്റ്റ് ടൈമിങ്ങില് ഇപ്പൊ സമയം
പറഞ്ഞു. നാലുമണി.
മൂന്നേ നാപ്പത്തഞ്ച്, ഇതേ ടൈമിങ്ങില് ചേട്ടനാണ് കാണുന്നത്, ഫോറസ്റ്റ് ഓഫീസറാണ് ചേട്ടൻ പറഞ്ഞ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടില്ല, വെറുതെ എന്തിനാ ഒരു റിസ്ക് എടുക്കുന്നില്ല.
ഇതുണ്ടോ? ഇതാനപ്പുണ്ടോ?
ആ
ആ ഗൈസ്, ആനപ്പുണ്ടോ തമ്പനയിലിട്ടി. അപ്പൊ നമ്മൾ മെല്ലെ കാടിറങ്ങട്ടെ, കാടിറങ്ങുന്നു മെല്ലെ. ഉണ്ട്, പക്ഷെ വലിയ തളർച്ചയൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഇതന്നെ കുറച്ച് നടക്കണം, കാലിനും കൈക്കൊന്നും വേദനയൊന്നുമില്ല. പക്ഷെ ഈ കിതപ്പ് ജാസ്തിയായിട്ട് കുറച്ച് നമ്മ വയസ്സായതിൻ്റെ ആണെന്നൊന്നും അറിയില്ല. ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ നേരെ കൊക്കയിലേക്ക്. ആരും ഇല്ല കേട്ടോ, നമ്മളെ ലാസ്റ്റ്, അത് പറയാൻ പറ്റൂ, നമ്മളെ ലാസ്റ്റ് ഉള്ളത്. വേറൊരാൾ മുകളിലില്ല, കാരണം അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. വിടുന്നില്ല അല്ല, പോയിട്ട് കാര്യമില്ല. കോട കോട
നിങ്ങൾക്ക് ഭയങ്കര പേടിയാണ്, ഭയങ്കര
എന്തോ ഭാഗ്യം, നമുക്ക് കയറാൻ തന്നെ കിട്ടിയ ഭാഗ്യ, അല്ല വെറുതെ വന്ന പോലെയാവും. അപ്പൊ ഇറങ്ങിയിട്ട് വേണം. സ്ഥിരം പണി
തണുത്തോളൂ.
ഇതെല്ലാം ഒരു വൈബ്. എന്താ എന്തുണ്ട് ടേസ്റ്റ് ഉണ്ടാ? ഇവിടെ ഒരു ഫസ്റ്റ് അങ്ങനെ കുടിക്കരുത് കേട്ടോ ഗൈസ്. ഗൈഡ് അവിടെ നിന്ന് കേട്ടോ. ഗൈഡ് അവിടെ വേറൊരു ഗൈഡും കൂടി ഉണ്ട്, രണ്ടാളുണ്ട്. അപ്പൊ അവരെ കാത്തു നിന്നിട്ട് അവിടെ നിന്ന് നമ്മൾ മെല്ലെ ഒറ്റക്ക് തന്നെ ഇറങ്ങി. ആനേൻ്റെ ഒരു മണ അടിക്കുന്നുണ്ട്, ചെറിയൊരു മണം. ഇതിലെ വഴിയും ഉണ്ട്. ആയി ഓ മേൻ, ചിറാപ്പുഞ്ചി മഴയത്തെ ചിറാപ്പുഞ്ചി. അനാനേ അനാശ ഇത് കാണണേ. ഏയ് ആ
ഒന്നിങ്ങനെ കുലുങ്ങി നോക്കിയാ നടുവില് ജോയിന്റ് ചെയ്തിരിക്കുന്നു.
ഇല്ല, എനക്കില്ല. അത് രോഗം. ഏ ആരാ വിളിക്കുന്നേ? ബാക്ക് ബാക്ക് വീഡിയോയിൽ കിട്ടണേ. ഗായ്സ് ഇത്രയും ഇറങ്ങണം. ഓ മാൻ,
കണ്ണ കണ്ണ കണ്ണ
ആ അതെ അതെ അത് വേറെ. Sorry guys. അപ്പോ നമ്മള് ഇറങ്ങിയേ. എന്റെ അമ്മോ അമ്മേ, ഇറങ്ങല് വേ നടന്നിനി, ഇപ്പൊ വീണേനെ. ഇറങ്ങല് വേ നടന്നിനി. ഇനിയാണ് അടുത്ത പരിപാടി. ഇനി അവിടുന്ന് അടിയിന്നൊരു മാഗി അയക്കുന്നു അല്ലേ? ഷുവ കിട്ടിനി, ഷുവ കിട്ടിനി. നോക്കൂ, നല്ല ഗൈഡ് നമ്മളൊപ്പം തന്നെ ഉണ്ടായി. നല്ലൊരു സെറ്റപ്പ് ആയിരുന്നു. ഇനി നമ്മള് ഫുഡ് ഇത് ഒരു ഏകദേശം ഒന്ന് നമ്മളൊന്ന് സൈഡായിട്ട് ക്ഷീണമൊന്നുമില്ല. ഹാപ്പി അല്ലേ? എല്ലാവരും ഹാപ്പി അല്ലേ? ചേച്ചി ബർത്ത്ഡേ ആയിട്ട് എന്താ പറയുന്നത്? I like it my life. Okay ഇംഗ്ലീഷാ, sorry guys, അത് ഞാൻ ഇതാക്കിയിട്ടിടാം. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കുന്നിടത്ത് കാണാം ഗൈസ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയേ. നല്ല മാഗി ഉണ്ട്. ഈ ഒരു മൂഡിൽ ഏത് വെളിച്ചില്ലേ, എന്നെ ക്ലിയർ അല്ല.
പുക പോകുന്ന പുക പോകുന്ന മാഗി
ഈ ഒരു വെളിച്ചത് രണ്ടാ കട്ട അടിച്ച് രണ്ടാ കട്ട കടിച്ചില്ല, എന്താന്നറിയില്ല. ഇനി നാട്ടിലേക്ക് പോന്ന വഴിക്കുന്ന ഒരു മന്തിയും കഴിക്കുന്നത് നാട്ടിലേക്ക്.
ട്രൗസറിനുള്ളിലുണ്ടോ?
അങ്ങനെ ഇങ്ങനെ കഴിച്ച് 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 ഇതാക്കണം.
അമ്മു, നീ എന്താണ് ഇപ്പൊ ഇവിടെ ഫോൺ എടുക്കാത്തെ? അമ്മു
പിന്നെ നോക്കിയതല്ല ഇത് എന്തേ ഫുഡ് കഴിക്കുന്നു, ഫുഡ് കഴിച്ചിട്ടാണ്. ഓക്കെ ഗൈസ്, അപ്പൊ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് എല്ലാം കാലിയാക്കി, എല്ലാം കാലിയാക്കി. ഇനി നേരെ കുറച്ച് സമയം ഇരുന്നിട്ട് ഫോൺ ചാർജ് ആവുന്നില്ല, അതും കൂടി ഒന്ന് നോക്കിനി.
ഏഴടിക്കണ ഏഴടിക്ക് ഏഴടി അങ്ങനത്തെ കിട്ടിയാണ്.
കുറച്ച് സമയം ഇരുന്നിട്ട് മെല്ലെ നാട്ടിലേക്ക് പോന്ന പോന്ന ചെറിയ ചെറിയ വൈൻഡപ്പ് ചിലപ്പോൾ ഇല്ലെങ്കിൽ ഇതായിരിക്കും ലാസ്റ്റ് വൈൻഡപ്പ്. ഓക്കെ, അപ്പോ അങ്ങനെയുള്ള അവസ്ഥ.
മഴ കേട്ടാ, നല്ല മഴ. മഴ എത്താനായി. നല്ല മഴ ഗൈസ്.